ഇന്ന് കേരള പോലീസ് അറസ്റ്റ് ചെയ്യാൻ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതി എന്നോടൊപ്പം ഉണ്ട്. നമസ്കാരം ഭായ്.
നമസ്കാരം നമസ്കാരം.
കുറച്ചാൾ മുമ്പ് ഞാനും ഇങ്ങനെ ഇരുന്നതാ. അപ്പൊ പറയൂ ഭായ്.
ഇന്റർപോൾ അന്വേഷിക്കുന്ന അന്താരാഷ്ട്ര കുറ്റവാളിയാണ്. ഇനി തമാശ മാറ്റി സീരിയസ് ആയി പറഞ്ഞാൽ പോലീസ് എനിക്കെതിരെ വ്യാജ കേസിന്റെ പേരിൽ ഇന്നലെ FIR എടുത്തു. നോൺ ബെയിലബിൾ സെക്ഷൻ, ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. റിനിയെ വിമർശിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, റിനി മഹാത്മാഗാന്ധിയോ മദർ തെരേസയോ ഒന്നും അല്ലല്ലോ റിനിയെ വിമർശിക്കാതിരിക്കാൻ. ആരെയും, റിനിയോ ഹണി റോസോ ആരോ ആകട്ടെ, ആരും വിമർശനത്തിന് അതീതരല്ല. അങ്ങനെ റിനിയെ വിമർശിച്ചതിന്റെ പേരിൽ തൽക്കാലം കേസ് നേരിടുന്നുണ്ട്. അറിയില്ല, ഇന്നോ നാളെയോ അറസ്റ്റ് ചെയ്യാം. നമ്മൾ കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി എത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, അത് നിയമത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധിയെ പോലും നിയമം ശിക്ഷിക്കില്ല.
കറക്റ്റ്.
കാരണം എന്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായതാണ്,
അത് വലിയൊരു അനുകൂലമാണ്. അതിന് മുകേഷിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം അങ്ങനെ പോരാടുകയും പോക്സോയുടെ, വ്യാജ പോക്സോയുടെ ചരിത്രത്തിൽ ഒരു സുവർണ ഏടാണ്. കാര്യം യൂഷ്വലി ആദ്യം അറസ്റ്റ് ചെയ്യും, എന്നിട്ടേ പിന്നീട് അന്വേഷണമൊക്കെ ഉള്ളൂ. പക്ഷേ മുകേഷിന്റെ കേസിൽ കോടതി എത്രമാത്രം വ്യാജമാണ് ആ പരാതി എന്ന് ബോധ്യപ്പെടുകയും ശ്രീ മുകേഷിന് അനുകൂലമായി ജാമ്യം കൊടുക്കുകയും മറ്റും ചെയ്തു. അതൊരു വലിയ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ കോടതിയോട് നന്ദിയും ആദരവും. മുകേഷ് അത് ഫൈറ്റ് ചെയ്തതിന് മുകേഷിനോട് വലിയ കാര്യമുണ്ട്. നാളെ ഇതേപോലെ വ്യാജ പോക്സോ വരുമ്പോൾ അവർക്കൊരു പ്രീസിഡന്റ് അല്ലെങ്കിൽ കീഴ്വഴക്കം ആയി കാണിക്കാനത് ഗുണം ചെയ്യും.
നിങ്ങൾ ആരും ഒരു വ്യാജ പരാതി വന്നാൽ നിങ്ങൾ ആരും പതറരുത്. ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകാമെന്ന് മനസ്സിലാക്കാം എനിക്ക്. അതുകൊണ്ട് നിങ്ങൾ അനാവശ്യമായ കാര്യങ്ങളൊന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
എന്നോടൊപ്പം നിൽക്കുന്നവരെല്ലാം വ്യാജ പരാതിയിൽ പോരാടി അനുകൂലമായി പോലീസ് റിപ്പോർട്ട് കിട്ടിയ ആളാണ്. എന്നെ പോലെ തന്നെ വ്യാജ പരാതി വരുന്നു, പോലീസ് അന്വേഷിക്കുന്നു, കോടതിയിൽ പോലീസ് അനുകൂലമായി. ഇദ്ദേഹത്തിന്റെ മോനെതിരെ ബലാത്സംഗ കേസാണ് സമർപ്പിച്ചിരുന്നത്. പലിശയ്ക്ക് പൈസ മേടിച്ചത് കൂടിപ്പോയെന്ന് ചോദ്യം ചെയ്തതിന് പലിശയ്ക്ക് കൊടുത്ത ആളുടെ ഭാര്യയെ ബലാത്സംഗം ചെയ്തു. അതേ ആള് തന്നെ ഇത് അതേ ആളുടെ അമ്മയെ വെച്ചിട്ട് കേസ് കൊടുത്തിരിക്കുന്നു.
അമ്മയെ വെച്ച്.
അപ്പൊ ഇതൊക്കെ ഇതുപോലുള്ള വ്യാജ, പക്ഷെ പരാതി കൊടുക്കുന്നു, വാർത്ത വരുന്നു, അത് കഴിഞ്ഞ് ചാനലുകാർ അതൊക്കെ മറക്കുന്നു. ഇവരൊക്കെ നിരപരാധിയാണെന്ന് കോടതിയിൽ ക്ലീൻ ചിട്ട് കിട്ടിയ, പോലീസിന്റെ ക്ലീൻ ചിട്ട് കിട്ടിയ ആൾക്കാരാണ്. ഒരു മെൻസ് കമ്മീഷന്റെ ഒരു ആവശ്യകത
ഇതുകൊണ്ടാണ് നമ്മൾ ഈ മെൻസ് കമ്മീഷൻ എന്ന് പറയുന്ന ശക്തമായ നിലപാടുമായി മുമ്പോട്ട് പോകുന്നത്. ഇത് ബഹുമാനപ്പെട്ട കേരള നിയമസഭയിൽ ബിൽ നമ്പർ 246 അവതരിപ്പിക്കാൻ കഴിഞ്ഞ 6 മാസമായി ഇരിക്കുന്ന മെൻസ് കമ്മീഷന്റെ ബില്ലാണ്. സ്വകാര്യ ബില്ലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിന് സ്പീക്കർ അനുമതി വരെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വനിതാ കമ്മീഷനെ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം. ആ പുരുഷ കമ്മീഷൻ ഇതേപോലുള്ള വ്യാജ പരാതികൾ ഡീൽ ചെയ്യാൻ വലിയൊരു പ്രതിരോധമായി നിൽക്കും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത്. എല്ലാവിധ സപ്പോർട്ടും വേണം.
ഇത് രാഹുലിന്റെ തീരുമാനമല്ല, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിശ്വസിച്ചോട്ടെ.
തീർച്ചയായിട്ടും,
ഓ തീർച്ചയായും നമ്മൾ 100% ഫൈറ്റ് ചെയ്യും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എത്ര കള്ളക്കേസ് എടുത്താലും ഈ ഫൈറ്റ് ചെയ്യുന്ന പിന്നോട്ട് പോകില്ല.
അതെ, കടല് പോലെ കള്ളക്കേസ് വരട്ടെ.
അതെ അതെ,
ഇപ്പൊ ഒഫീഷ്യലി ഒരു പുരുഷ കമ്മീഷൻ ഇല്ലെന്നേ ഉള്ളൂ, വെർച്വലി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുകയും ചെയ്യണം.
ഈ നമ്മൾ അയ്യപ്പ സംഗമമൊന്നുമില്ല, പക്ഷെ ആഗോള ഒരു പുരുഷ സംഗമം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്, ഉടനെ സംഘടിപ്പിക്കുന്നുണ്ട്.
അതെ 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 അതെ,
കാരണം പുരുഷന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആള് വേണം അല്ലേ?
Correct correct correct.